Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായക്കടീൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ വേണ്ടത് 1/2 കപ്പ് പാലാണ്. അപ്പോൾ പാൽ ഇതിൽ ഒഴിച്ചിട്ട് ഈ പാലും മുട്ടയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ പാലൊന്നും ചൂടാക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ, സാധാരണ നോർമൽ പാലെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പോൾ ഞാനിതാ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് മിക്സാക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇടരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് വേണം മിക്സാക്കി എടുക്കാൻ. ഞാനിതിപ്പോൾ 3 ബാച്ചായിട്ട് ഇട്ടിട്ടാണ് മിക്സാക്കുന്നത് കേട്ടോ.
മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ലൂസായി പോകരുത്, അത്യാവശ്യം നല്ല കട്ടിയിൽ വേണം കലക്കിയെടുക്കാൻ. ഈ ഒരു ബാറ്ററിലേക്ക് 1 കപ്പ് റവ എന്ന് പറയുന്നത് കറക്റ്റ് അളവാണ്. ഇനിയിപ്പോൾ ലൂസായി പോവുകയാണെങ്കിൽ 1-2 സ്പൂണ് കൂടി റവ ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് കലക്കിയെടുത്തതിന് ശേഷം ഇതിൽ 1/4 ടീസ്പൂണ് ഉപ്പും 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം മധുരമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 4-5 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് കലക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ മിൽമ പാക്കറ്റിൻ്റെ എല്ലാം കവർ ഉണ്ടാവില്ലേ, അതിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് നമ്മുടെ മാവെല്ലാം ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതാ ഞാൻ 4 എണ്ണമായിട്ടാണ് ഇതിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു സൈഡ് നല്ല കളറായിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മറ്റേ സൈഡും നമുക്ക് നല്ല കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോവും, അതുപോലെ തന്നെ ഉള്ളിൽ വേവാതെ ആയിപ്പോവും. ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ അധികം എണ്ണയൊന്നും കുടിക്കൂല. വൈകുന്നേരം നമുക്ക് കുട്ടികൾക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.